ഇന്ന് Lalettan എ കാണാൻ ഇവിടെ എത്തിയിട്ടുള്ളത് ഒരു ഡോക്ടറാണ്, ഡോക്ടർ Amrita.
സഹനത്തിന്റെ വഴിയിൽ സഹായഹസ്തവുമായി എത്തുന്ന ഈ പെൺകുട്ടി ഡോക്ടർ Amrita.
വയനാട്ടിലെ വാളാടുന്ന ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എൻ്റെ അച്ഛനൊരു സാധാരണ കർഷകനാണ്. എൻ്റെ സ്കൂളെന്ന് പറയുന്നത് 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ പഠിച്ച Edathana tribal higher secondary school, Valad.
തന്നെ തേടിയെത്തുന്നവരെ മാത്രമല്ല, രോഗം തളച്ചിട്ടവരെ തേടിപ്പിടിച്ചും Amrita സഹായമെത്തിക്കുന്നു. അവാർഡ് തുകകളും സമ്പാദ്യത്തിന്റെ നല്ലൊരു ഭാഗവും സേവനത്തിനായി ചെലവിടുന്ന Amrita യ്ക്ക് ഇനിയൊരു സ്വപ്നം കൂടിയുണ്ട്. അനാഥരായ കുറച്ചു കുട്ടികളെ ഏറ്റെടുക്കണം, അവരെ പഠിപ്പിക്കണം, തന്നെ പോലെ ഡോക്ടറാക്കണം.
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് കുന്നമംഗലത്ത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ പേഷ്യൻ്റായി വന്നതാണ് ജയരാജേട്ടൻ. ഇങ്ങനെയൊരു സോഷ്യൽ സർവീസ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അനുഗ്രഹ സോഷ്യൽ സർവീസ് രൂപീകരിക്കുകയും ആർക്കെന്ത് സഹായം വേണമെങ്കിലും, അതായത് പാവപ്പെട്ട പേഷ്യൻസോ അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളോ എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ പോയി അവരുടെ അവസ്ഥകളൊക്കെ കണ്ട് അവർക്ക് എന്താണോ ആവശ്യം അതെത്തിച്ചു കൊടുക്കാറുണ്ട് ഞങ്ങൾ. ഞാൻ ബാംഗ്ലൂർ BMS പഠിക്കുന്ന കാലത്ത് ഒരുപാട് പേഷ്യൻസ് അവിടുത്തെ ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാനൊന്നും കഴിവില്ലാതെ അവർ ആ ഹോസ്പിറ്റലിൻ്റെ മുന്നിലിരുന്ന് കരയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ആ പഠിക്കുന്ന കാലത്ത് ഞാൻ തീരുമാനിച്ചതാണ്, എനിക്ക് പറ്റാവുന്ന അത്രയും ആളുകൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് ഞാൻ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയിട്ട് നൽകുമെന്നും അതുപോലെ അവർക്ക് വേണ്ട സഹായങ്ങൾ ഞാൻ കൊടുക്കുമെന്നും.
മരുന്നുകൊണ്ട് മാറാത്ത രോഗങ്ങളെ മനസ്സുകൊണ്ട് ചികിത്സിക്കുന്നു വയനാടിന്റെ ഈ സ്വന്തം ഡോക്ടർ.
Lalettan ന്റെ കടുത്ത ആരാധികയായ Amrita യ്ക്ക് മികച്ച സാമൂഹ്യ സേവനത്തിനുള്ള മദർ തെരേസ ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. Lalettan എ കാണാൻ വേണ്ടി കോഴിക്കോട്ട് നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് ഡോക്ടർ Amrita. നമുക്ക് അവരെ വേദിയിലേക്ക് ക്ഷണിക്കാം.
Welcome.
ഡോക്ടറാകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ആയുർവേദത്തോട് ഇത്ര താല്പര്യം തോന്നാനുള്ള കാരണം എന്താണ്?
അച്ഛൻ്റെ അനുജനും അച്ഛനൊക്കെ പാരമ്പര്യ ആയിട്ട് പച്ചമരുന്നിൻ്റെ അതായത് അവർ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് വരികയായിരുന്നു.
വൈദ്യന്മാരാണ്.
അച്ഛൻ്റെ അനുജൻ തൃപ്രയാറ് വയനാടൻ പച്ചമരുന്ന് ചികിത്സ എന്ന് പറഞ്ഞിട്ട് മോഹനൻ വൈദ്യർ, പേരുകേട്ട വൈദ്യരാണ്.
ആ ആ ആ അതെ
അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ടും പിന്നെ ഒരുപാട്, അതായത് പേഷ്യൻസിനാണെങ്കിലും ഇപ്പോൾ ഒരുപാട് അവർ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഈ മെഡിക്കൽ ഫീൽഡ് ഒരു ബിസിനസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പം അന്നേ ഞാനിങ്ങനെ ഓരോ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് ബില്ല് പേ ചെയ്യാനൊക്കെ ഇങ്ങനെ കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഡോക്ടറായിട്ട്, അതായത് അവർക്ക് കുറച്ചെന്തെങ്കിലും പാവപ്പെട്ട ജനങ്ങൾക്ക് എനിക്ക് പറ്റുന്നത്, ഞാനൊരു സാധാ ഫാമിലിയിൽ നിന്നാണ് വന്നത്, അപ്പോൾ എനിക്ക് പറ്റുന്നത് എന്താണോ അത് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഡോക്ടറായിട്ട്.
അയ്യോ,
ഇപ്പം ഞാൻ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
ഡോക്ടർ Amrita Lalettan ന്റെ വലിയൊരു ഫാനാണെന്ന് കേട്ടു.
അതെ, വലിയൊരു ഫാനാണ്. എനിക്ക് ഈ ഒരു വേദിയിൽ എത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹമാണ്.
വലിയൊരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് mother Teresa foundation.
mother Teresa അത് സോഷ്യൽ വർക്ക് ചെയ്തതിന് തന്നെയാണ്.
അത് എന്തിനായിരുന്നു ലഭിച്ചത്?
ആദിവാസി മേഖലകളിൽ ഫുഡ് എത്തിച്ചു കൊടുക്കുക, വസ്ത്രം എത്തിച്ചു കൊടുക്കുക, പിന്നെ അവർക്ക് മെഡിക്കൽ ക്യാമ്പ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഇത്രയും ആത്മാർത്ഥമായി ആ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർക്ക് ഏറ്റവും വലിയ ഉയരങ്ങളിലേക്ക് പോകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ കണ്ടതിൽ വളരെ സന്തോഷം. Thank you very much. ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം.